നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ഭദ്രേ ജയ. അമ്മേ
നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ ലക്ഷ്മി ജയ.
അമ്മേ
നാരായണ ഭദ്രേ നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. കൽമഷനാശിനി കാരുണ്യശാലിനി നിർമ്മല ങ്ങൾക്കു കാലഭയമൊഴിച്ചിടും നാഥേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. കിംപുരുഷന്മാരിൽ മുൻപനും നിൻ പദം അമ്പോടു സേവിച്ചു വാണിടുന്നു. കീർത്തി നിറഞ്ഞൊരു കാത്യായനി ദേവി കാൽത്തളിരെപ്പോഴും വന്ദിക്കുന്നേ.
അമ്മേ നാരായണ
ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ ജയ.
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.
കെൽപ്പേറുമംബികെ മൽപാപം തീർത്തെന്നിൽ തൃപ്പാദ ഭക്തി വളർന്നിടേണം. കേടുകളൊക്കെ കളഞ്ഞരുളിടേണം കോടി കടാക്ഷമരുളുമമ്മേ.
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.
ദുർമുഖമൊക്കെയും ദൂരെയകറ്റേണം നിർമ്മല ജ്ഞാനമുളവാക്കേണം.
ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.
മറ്റെനിക്കാശ്രയമില്ല മഹേശ്വരി കുറ്റങ്ങൾ തീർത്തേനെ രക്ഷിക്കേണം. ആസുരഭാവം കളഞ്ഞരുളിടേണം ആദരവാർന്നെഴും തമ്പുരാട്ടി.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ
ഭദ്രേ ജയ. കൽമഷനാശിനി കാരുണ്യശാലിനി നിർമ്മല രൂപിണി കൈതൊഴുന്നേ. കാലിന കൈതൊഴുതിടും ജന അമ്മേ
നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ ജയ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ
ജയ. അമ്മേ നാരായണ ദേവി ജയ, ലക്ഷ്മി നാരായണ ഭദ്രേ ജയ, ലക്ഷ്മി നാരായണ ഭദ്രേ ജയ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ജയ ജയ മഹാദേവി. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നുമെന്റെ നാവിലായി വന്നിടണം, നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാക്കണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം, പൊഞ്ചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആപദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. വിസർഗബിന്ദു മാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. നവനളിനദളനയന തവ കഥകളിന്നു ഞാൻ ചെറ്റു പിഴച്ചുരാ ചെയ്തു പോയെങ്കിലും തവ മനസ്സിൽ സകലമതു കൃപയോട് പുറത്തുമാം ഉൽഭക്തനാകാൻ അനുഗ്രഹിക്കേണമേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ
രാധാകൃഷ്ണ ശരണം മേ തവ
ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി
ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതവത്സല ശരണം മേ തവ
ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം.
ശരണം മേ തവ ചരണയുഗം. ശരണം മേ തവ ചരണയുഗം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കർപ്പൂരം ഇവിടുന്ന് ഉയർത്തി കാണിക്കുന്നുണ്ട്. എല്ലാ ഭക്തന്മാരും അവിടുന്ന് തൊഴുക.